അമ്മ, അമ്മ,
എന്താ?
നന്ദുനോട് കുറച്ച് തരാൻ പറഞ്ഞേ. കപ്പലണ്ടി.
തന്നില്ല, കൊടുത്തില്ലടാ.
ഞാൻ കൊടുത്തു തന്നാ കൊടുക്കാൻ അവിടെ ഉണ്ടുള്ളൂ. ആയോ?
നിനക്ക് തന്നില്ല അല്ലേ അവൻ?
അവൻ കൊടുത്തു ഞാൻ.
അല്ല പ്രമി, ഇതെന്താ ചെയ്യണേ?
അവനോട് അതിൽ നിന്ന് കുറച്ചൊരു കടല വാങ്ങിച്ചു, കപ്പലണ്ടി വാങ്ങിച്ചു.
ആ
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു രണ്ടാളും കൂടി ഷെയർ ചെയ്ത് കഴിക്കാൻ പറഞ്ഞു.
ആ
രണ്ട് നാല് ആറ് എട്ട്, രണ്ട് നാല് ആറ് എട്ട്, രണ്ട് നാല് ആറ് എട്ട്. അപ്പോൾ അവൻ പറയണു അവൻ കൊടുത്തു എന്ന് പറഞ്ഞു. അവളെ പറയണു അവൾക്ക് കിട്ടിയിട്ടില്ല, അവൻ തന്നിട്ടില്ല എന്ന് പറയണു.
ഉം,
ഇനിയിപ്പോൾ തല്ലൂടാൻ നിൽക്കണ്ട, അപ്പം ഷെയർ ചെയ്തിട്ട് കൊടുക്കാം, പപ്പാതിയായിട്ട് കൊടുക്കാം, കാര്യം കഴിഞ്ഞില്ലേ?
ഉം. അപ്പോൾ അപ്പോൾ നിനക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പകുതി വെച്ചാൽ പോരെ?
അല്ല, അതപ്പോൾ അപ്പോഴും പറയും എനിക്ക് കുറവ് കിട്ടിയിട്ടുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറവ് കിട്ടിയിട്ടുള്ളൂ എന്ന് പറയും.
അപ്പോൾ എണ്ണി വെക്കണം.
എനിക്കാണെങ്കിൽ ജോലികളുണ്ട്.
ഉം.
അപ്പോൾ എണ്ണീട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ?
അപ്പോൾ എണ്ണം പിടിച്ചിട്ട് അവർക്ക് കൊടുക്കണം.
ആ, എണ്ണം പിടിച്ചിട്ട് അവർക്ക് കൊടുത്താൽ പിന്നെ അത് പറഞ്ഞ് തല്ലൂടാൻ നിൽക്കില്ലല്ലോ.
ആഹാ, നല്ല ബുദ്ധിയാണല്ലോ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ടെണ്ണം വാങ്ങിച്ചാൽ മതി. പക്ഷെ ഞാനത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു പണി.
അപ്പോൾ നീ രണ്ടെണ്ണം വാങ്ങിച്ചെങ്ങനെ ശരിയാവാ? ഇവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ.
അപ്പോൾ ഇനി ഇതിൽ രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. ഇത് വേണമെങ്കിൽ ഞാൻ ടുട്ടുവിന് കൊടുക്കാം. ഇത് എട്ടെണ്ണമുള്ള ടുട്ടുവിന് കൊടുക്കാം. അപ്പോൾ കാര്യം ഇങ്ങനെയാണ്.
ഉം, ഉം.
ഡാ ഇനി ഇവിടെ കിടന്നിട്ട് കമ്മ കമ്മ വിളിച്ച് പോവണ്ട. എന്നാ കാര്യം കഴിഞ്ഞില്ലേ? ഏ, ഇനി ഞാൻ പോട്ടെ? നീ ഓക്കെ അല്ലേ? നീ നീ ഓക്കെ അല്ലേ? ആ സച്ച, നീ ഓക്കെ അല്ലേ?
ഞാൻ നോക്കിയാ.
ടുട്ടുവാ ടുട്ടുവാ,
ടുട്ടുവിന് കിട്ടിയില്ല.
അല്ല ടുട്ടു ഞാൻ കൊടുത്തു.
ടുട്ടുവിന് മാത്രം കിട്ടിയില്ല. ഇല്ല, ടുട്ടുവിനും പകുതി കിട്ടിയില്ല. ടുട്ടു പിണങ്ങി.
ടുട്ടുവാ
ടുട്ടു പിണങ്ങി.
പിണങ്ങിയിരിക്കിനി.
അതെ, ടുട്ടു പിണങ്ങി കയറിയിരുന്നു. ഇനി രക്ഷയില്ല. ടുട്ടുവിന് നിങ്ങൾ എണ്ണത്തിൽ കൊടുത്തില്ല.
അവൻ അവന് ഞാൻ എട്ടെണ്ണം കൊടുത്തു.
ഇല്ല, ടുട്ടുവിന് കിട്ടിയാ?
ആ.
പൊന്നിന് കിട്ടിയാ? ഇല്ലാന്ന്. പൊന്നിന് കിട്ടാത്ത കാരണം പൊന്ന് പിണങ്ങിയിരിക്കുക. തുത്തുവാ? തുത്തു തുത്തുവിന് കിട്ടിയില്ലല്ലോ.